ഈ കുടുംബത്തിലെ ആളുകൾക്ക് ഭ്രാന്തുണ്ടോ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക. നമസ്കാരം. ഏത് കുടുംബത്തെപ്പറ്റിയാണ് ഞാൻ പരാമർശിക്കുന്നതെന്നല്ലേ നിങ്ങൾ ചോദിക്കുവാൻ ഇപ്പോൾ വെമ്പുന്നത്? അല്പം അല്പം ഒന്ന് ക്ഷമിക്കൂ, എല്ലാം വെളിപ്പെട്ടു വരും. എനിക്ക് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ആദ്യം ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ അപ്പൻ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് അനാവശ്യമായി മറ്റ് ഒരു സംഘം ആളുകളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അക്രമത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ വരാതിരിക്കട്ടെ, അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ കൊലപാതകം നടത്തിയ ആളുകളെ ശിക്ഷിച്ചു, വധശിക്ഷയ്ക്ക് വിധിച്ചു. നിങ്ങളെന്ത് ചെയ്യും? ആ വധശിക്ഷ കാത്തുകൊണ്ട് അങ്ങനെ വിധിക്കപ്പെട്ട വ്യക്തി ജയിലിൽ കിടക്കുകയാണ്. നിങ്ങൾ അവരെ പോയി സന്ദർശിക്കുമോ? അവർ ചെയ്ത കുറ്റം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുമോ? ആരെങ്കിലും പറയുമോ? ഞാൻ നിങ്ങളോടല്ല, എന്നോട് ചോദിക്കുകയാണ്. എന്നെക്കൊണ്ടത് സാധിക്കുമോ? സംശയമാണ്, സംശയമാണ്, വളരെ സംശയമാണ്. നമുക്ക് ഈ സംഭവത്തിലേക്ക് പ്രവേശിക്കാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസത്തിലാണ് ഭാരതത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന, ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, ആയിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ഇലക്ഷൻ പ്രചരണം സംബന്ധിച്ച് തമിഴ്നാട്ടിൽ യാത്രയായിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ചെന്നൈയിൽ നിന്ന് വെല്ലൂരിലേക്ക് വെല്ലൂരിലേക്ക് പോകുമ്പോൾ നല്ല ഹൈവേയുടെ ഒരു ഭാഗത്തായി കാണുന്ന ശ്രീപെരുമ്പുദൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാനായി തൻ്റെ കാറിൽ നിന്നിറങ്ങി പ്രസംഗവേദിയിലേക്ക് നടന്നു പോകവേ ധനു എന്ന ഇരട്ടപ്പേരുള്ള ഒരു പെൺകുട്ടി, അവളന്ന് നന്നേ ചെറുപ്പമാണ്, എൻ്റെ ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സോ പ്രായമെന്നാണ് എൻ്റെ ഓർമ്മ.
അവൾ ശ്രീ രാഹുൽ ഗാന്ധിയെ കണ്ട് അവളുടെ ബഹുമാനം അറിയിക്കാൻ എന്ന പ്രഹസനത്തിൽ കുനിഞ്ഞ അദ്ദേഹത്തിൻ്റെ കാല് തൊടാൻ ശ്രമിച്ച ആ അവസരത്തിൽ അവൾ ധരിച്ചിരുന്ന ആർ ഡി എക്സ് നിറച്ചിരുന്ന ബെൽറ്റ് അതിൻ്റെ സ്വിച്ച് അമർത്തി അത് പൊട്ടിക്കുകയും അങ്ങനെ രാജീവ് ഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പതിമൂന്നോ പതിനാല് പേരെയും വധിക്കുകയും ചെയ്ത സംഭവം എനിക്കിന്നും ഏതാണ്ട് പകൽ പോലെ ഓർമ്മയുണ്ട്, വ്യക്തമാണ്. ഈ സംഭവത്തിൽ ധനു എന്ന ആ പെൺകുട്ടി മരിച്ചുപോയി. എന്നാൽ ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇപ്രകാരം സംഭവിച്ചത്. കാരണം ഈ സംഭവം നടക്കുന്നതിന് മുൻപ് രണ്ട് L T T delegations Rahul ഗാന്ധിയെ സന്ദർശിക്കുകയും ഒരു വിധത്തിലും രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിന് ഭീഷണിയില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയും ചെയ്തു. അതുകൊണ്ട് സെക്യൂരിറ്റി അദ്ദേഹത്തിന് നൽകിയ താക്കീതുകളൊക്കെ അവഗണിച്ചുകൊണ്ട് വളരെ സ്വതന്ത്രമായി, എന്നാലും ചെയ്യുവാൻ കൂട്ടാക്കാത്ത വിധത്തിൽ സെക്യൂരിറ്റി ഇല്ലാതെ ജനങ്ങളുമായി ഇടപഴകി അദ്ദേഹം പ്രചരണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇതിൽ പല ആളുകളും കുറ്റാരോപിതരാണ്. എല്ലാവരെയും പറ്റി വിശദമായി പറയുവാൻ എനിക്ക് ഉദ്ദേശമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്ത്രീയിലാണ്. അവളുടെ പേര് നളിനി എന്നാണ്. നിങ്ങൾക്ക് നന്നേ ഓർമ്മയുണ്ടാകും. നളിനിയുടെയും മറ്റ് കുറ്റാരോപിതരുടെയും വിചാരണ ദീർഘനാൾ നിന്നു. അവസാനം അവർക്ക് വധശിക്ഷ കൽപ്പിച്ചു. അത് സുപ്രീം കോടതി ശരിവെച്ചു. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നളിനി വെല്ലൂരിലുള്ള സ്ത്രീകൾക്കായിട്ടുള്ള ജയിലിൽ താമസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ താമസിക്കുമ്പോൾ ജയിലിൽ വെച്ച് അവൾക്ക് ഒരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞിൻ്റെ പേര് ഹരിത എന്നാണ് എൻ്റെ ഓർമ്മ. ഹരിത. ഇത് നടക്കുന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തിലാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്.
ഇവർക്ക് കുഞ്ഞുണ്ടാകുന്നത് രണ്ടായിരത്തിലാണ്. കുഞ്ഞിൻ്റെ പേര് ഹരിത എന്നാണ്. ഈ സമയത്ത് വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ട് കാത്തുകിടന്ന നളിനി അവരമ്മയായ ശേഷം അവരെ പോലെ ഒരു സ്ത്രീ ഇന്ത്യൻ പ്രസിഡൻറ്റിന് റെക്കമെൻഡേഷൻ അയച്ചു. അവർക്കൊരു കുഞ്ഞു പിറന്നത് കൊണ്ട് കുഞ്ഞിനെ ഓർത്ത് വധശിക്ഷ ഒഴിവാക്കണം, വധശിക്ഷ മാപ്പാക്കി കൊടുക്കണം. അത് ഇന്ത്യൻ പ്രസിഡൻറ്റ് പരിഗണിച്ച് വധശിക്ഷ ഒഴിവാക്കി അവർ വെല്ലൂർ ജയിലിൽ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ നളിനി എന്ന് പറയുന്ന രാജീവ് ഗാന്ധിയുടെ മരണത്തിന് വഴിയൊരുക്കിയ ഈ സ്ത്രീയെ മരണശിക്ഷയിൽ നിന്ന് സംരക്ഷിച്ച ഒരു സ്ത്രീയുണ്ട്. ഞാൻ ആ സ്ത്രീയുടെ പേര് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചറിയും. പക്ഷേ നിങ്ങളൊരു പ്രത്യേക ചിന്താഗതിക്കാരാണെങ്കിൽ നിങ്ങളുടനെ പല്ല് ഞെറുമാൻ തുടങ്ങും. ആ സ്ത്രീയുടെ പേര് സോണിയാഗാന്ധി എന്നുള്ളതാണ്. ഞാൻ എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും ഭർത്താക്കന്മാർക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ഒരു നിലപാടെടുക്കുമോ? നിലപാടെടുക്കാനുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ടാകുമോ? അത് എന്നെ വളരെ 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 അധികം സ്പർശിച്ച ഒരു സംഭവമാണ്. ഇതിന് സമാനമായ മറ്റൊരു സംഭവം മാത്രമേ ഭാരത ചരിത്രത്തിൽ, അതായത് സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ എനിക്ക് ഓർമ്മയുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒഡി ഒഡീഷയിലെ മനോഹർപൂർ എന്ന സ്ഥലത്ത് ആദിവാസികളുടെ ഇടയിൽ സേവനം ചെയ്യുവാൻ, അവർക്ക് മരുന്ന് വിതരണം ചെയ്യുവാൻ, അവരുടെ കൂടെ ഇരുന്ന് പാട്ട് പാടുവാൻ, അവരെ പാട്ട് പഠിപ്പിക്കുവാൻ, അവരുടെ ജംഗിൾ ഫെസ്റ്റിവലിൽ അവരോട് കൂടെ താതാത്മ്യം പ്രാപിച്ച് പങ്കെടുക്കുവാൻ തൻ്റെ രണ്ട് ഓമന മക്കളെയും ഫിലിപ്പും ടീമത്തി എന്ന് പറഞ്ഞ രണ്ട് പുത്രന്മാരെയും കൊണ്ട് രണ്ട് ജീപ്പുകളിലായി അവിടെ പോയ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്നൊരു ഓസ്ട്രേലിയൻ മിഷണറി രാത്രിയിൽ വന്ന് മതഭ്രാന്തന്മാർ അവരെ അവർ ഉറങ്ങിക്കിടന്ന ജീപ്പിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു. ഞാൻ ഈ സംഭവത്തിന് ശേഷം അവിടെ പോവുകയും ഈ രണ്ട് ജീപ്പുകൾ സന്ദർശിക്കുകയും ആ സംഭവത്തിൻ്റെ ഭീകരത ദൃക്സാക്ഷി എന്ന പോലെ മനസ്സിലാക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഈ മൂന്ന് പേരുടെയും ശവം, ഏതാണ്ട് ഒട്ടുമുക്കാലും കത്തിക്കരിഞ്ഞ് ഇല്ലാതായ ശവം ചാക്കിൽ പൊതിഞ്ഞ് ഒഡീഷയിലുള്ള ബാലസോറിലെ ഗ്രഹാം സ്റ്റെയിൻസ് സ്ഥാപിച്ച ലെപ്രസേറിയം, ലെപ്രസി ബാധിച്ച, കുഷ്ഠരോഗം ബാധിച്ച ആളുകളെ സംരക്ഷിക്കുന്നതിനും അവരെ ശുശ്രൂഷിക്കുന്നതിനും വേണ്ടി സ്ഥാപിച്ച സ്ഥാപനം അവിടെ കൊണ്ടുവന്നപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസ് ഉണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകർ അവിടെ നിറഞ്ഞിരിക്കുകയാണ്. അവർ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്? ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ട ആവശ്യം അവർക്ക് ഉണ്ടായില്ല. അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ കൊന്നവരോട് മനഃപൂർവ്വമായി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ സംഭവം അതാണ്. അന്ന് ഭാരതത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആരാധ്യനായ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയാണ്. അദ്ദേഹം ഈ സംഭവത്തോട് പ്രതികരിച്ചത് എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ, ഈ സംഭവത്തിൻ്റെ റിപ്പോർട്ട് ഡൽഹിയിൽ വരുമ്പോൾ ഞാൻ ഡൽഹിയിലൊരു സർവ്വമത സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് വളരെ പ്രാധാന്യം, വളരെ പ്രായാധിക്യമുണ്ടായിരുന്ന ശ്രീ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു പോകുന്നു. അദ്ദേഹത്തിന് അന്ന് എൺപത്തി രണ്ട് വയസ്സ് പ്രായം, മൗലാന വഹീദുദ്ദീൻ ഖാൻ മൗലാന വഹീദുദ്ദീൻ ഖാൻ. അദ്ദേഹം എൻ്റെ ചെവിയിൽ പറഞ്ഞു, ഒരു വിശുദ്ധനായ മനുഷ്യൻ്റെ രക്തം ഭാരതത്തിൻ്റെ മണ്ണിൽ പതിച്ചതുകൊണ്ട് ഇനിയും ഈ നാടിന് രോഗശാന്തി വരും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പോട്ടെ, ഈ സംഭവം, ഗ്ലാഡിസ് സ്റ്റെയിൻസ് ഒരു മിഷണറിയുടെ ഭാര്യയാണ്. അവർക്ക് അവരുടേതായ ആത്മീകമായ അച്ചടക്കവും ആന്തരികമായ ബലവും ആധ്യാത്മികമായ ഔന്നത്യമൊക്കെയുണ്ട്. പക്ഷേ സോണിയാഗാന്ധി അങ്ങനെയല്ല. അവർ രാഷ്ട്രീയം മാത്രം കണ്ടു വളർന്നവരാണ്. ഭർത്താവിനെ കൊന്ന അല്ലെങ്കിൽ കൊല്ലുവാൻ ഗൂഢാലോചന നടത്തിയ ഒരു സ്ത്രീയെ സ്ത്രീക്ക് ഭാരതത്തിലെ അത്യുന്നത കോടതി നിശ്ചയിച്ച വധശിക്ഷ ഒഴിവാക്കണം എന്ന പ്രസിഡൻറ്റിന് റെക്കമെൻഡ് ചെയ്യാൻ സോണിയാഗാന്ധിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഥ എവിടെയും കൊണ്ടും അവസാനിക്കുന്നില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ, അതായത് ഞാനിപ്പോൾ വിവരിച്ച സംഭവം കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞ് സോണിയാഗാന്ധിയുടെ മകളായ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ നിന്ന് വെല്ലൂർ വരെ പോയി. അന്ന് വെല്ലൂർ കാരാഗൃഹത്തിൽ കഴിയുന്ന നളിനിയെ സന്ദർശിക്കുകയും അവിടെ ഉള്ളിലുള്ള വേദന കണ്ണുനീരായി അവരുടെ മുമ്പിൽ ചൊരിയുകയും അവരോട് ആർദ്രകരുണയിൽ ഇടപെടുകയും ചെയ്തത് ജയിൽ വിമുക്തയായ ശേഷം നളിനി തുറന്ന് പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ഞാനായിട്ട് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്നെ കേൾക്കുന്ന യുവതി യുവാക്കന്മാരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത് സംഭവിക്കുമ്പോൾ രണ്ടായിരത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് സംഭവിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഒരു യുവതിയാണ്, ഇപ്പോഴും യുവതിയാണ്, നന്നേ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളുടെ അപ്പനോട് ഈ ക്രൂരകൃത്യം ചെയ്ത ഒരു വ്യക്തിയെ അങ്ങ് ദൂരെ പോയി ജയിലിൽ സന്ദർശിച്ച് അവരോട് ആർദ്രകരുണയിൽ സംവാദിക്കുവാനുള്ള ഒരു ധാർമ്മിക ആധ്യാത്മിക ഔന്നത്യമുണ്ടാകുമോ? ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ എന്തുകൊണ്ട് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു? ഇത് നമ്മുടെ ഇടയിൽ സംഭവിച്ചതാണല്ലോ, ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നത്? ചില കാര്യങ്ങൾ നാം മറന്നു പോകരുത്. കാരണം നാം വസിക്കുന്ന യുഗത്തിൻ്റെ പ്രത്യേകത അതാണ്. നന്മയുണ്ടെങ്കിൽ അത് മറന്നു കളയുക, നന്മയുടെ മുഖത്ത് താറടിക്കുക. ഏതെങ്കിലും വ്യക്തികളിൽ അസാധാരണമായ ആത്മീയമായ വെളിച്ചമുണ്ടെങ്കിൽ വല്ല വിധേനയും തേജോവധം ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തികളെപ്പറ്റി എന്തെങ്കിലും നന്മയുണ്ട് എന്ന് വിദൂരമായി ചിന്തിക്കുന്ന ആളുകളെ പോലും ആക്രമിക്കുക. ഇത് ഒരു ഫാഷനായിരിക്കുന്ന കാലഘട്ടത്തിൽ സാധാരണക്കാരായ നമുക്ക്, അതായത് മനുഷ്യ ജീവിതത്തിൽ ഇന്നും നന്മയുടെ ചില അംശങ്ങൾ എങ്ങനെയോ അവശേഷിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുവാൻ താല്പര്യമുള്ള നമ്മളെപ്പോലെയുള്ള സാധാരണ ആളുകൾക്ക്, അതായത് മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയുടെ മുമ്പിൽ ഭിക്ഷാന്തേഹികളായി നിൽക്കുന്ന നമ്മെപ്പോലെയുള്ള ആളുകൾക്ക്, ഈ ലോകത്തിൽ പേരും പെരുമയും കസേരയും കസർത്തുമൊന്നുമില്ലാത്ത നമ്മെപ്പോലെയുള്ള സാധാരണ ആളുകൾക്ക്, ഈ ഇപ്രകാരമുള്ള നന്മകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നത് സാക്ഷ്യപ്പെടുത്തുവാൻ ഒരു കടമയും ഒരു അത്യാവശ്യവുമുണ്ട്. കാരണം ഇവ കൂടെ നഷ്ടപ്പെട്ടു പോയാൽ നാം മനുഷ്യത്വത്തിൻ്റെ കാളരാത്രിയിൽപ്പെട്ട് ഉഴലുക മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ചില വ്യക്തികളിൽ നന്മയുണ്ട് എന്ന പച്ച പരമാർത്ഥം അംഗീകരിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് ആളുകൾക്ക് വലിയ വിമിഷ്ടവും അല്ല വലിയ നഷ്ടവും ഉണ്ടാകും എന്ന് അവർ ഭയക്കുന്നത്? എന്തുകൊണ്ടാണ്? അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അപ്രകാരമുള്ള ഒരു ധാർമ്മിക ആധ്യാത്മിക ഔന്നത്യത്തിലേക്ക് ഉയരുവാൻ തങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ്. തങ്ങളായിരിക്കുന്ന അവസ്ഥയുടെ നികൃഷ്ടത, അതിലെ അന്ധകാരം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. യേശു പറയുന്നു, സർവ്വലോകത്തിനും വേണ്ടിയുള്ള വെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ജനം അല്ലെങ്കിൽ അവർ വെളിച്ചത്തെ പകച്ചിട്ട് അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവിടെ പ്രവൃത്തികൾ അനീതി നിറഞ്ഞതായിരുന്നു എന്ന് യേശു പറയുന്നുണ്ട്. അതിമനോഹരമായ വാക്കുകൾ. ചരിത്രത്തിൻ്റെ ഹൃദയത്തുടിപ്പ്, അതിൻ്റെ മാറ്റൊലി ഈ വാക്കുകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. കാറൊന്നോർത്ത് ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. സകല ജനത്തിനും വേണ്ടിയ വെളിച്ചം ഈ ലോകത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവർ വെളിച്ചത്തെ വെറുത്ത് അന്ധകാരത്തെ ആശ്ലേഷിച്ചു. കാരണം അവിടെ പ്രവൃത്തികൾ അധർമ്മം നിറഞ്ഞതായിരുന്നു. അതിലെല്ലാമുണ്ട്, പറയേണ്ടത് മുഴുവൻ അതിനകത്തുണ്ട്. സോണിയാഗാന്ധിയോ അവരുടെ മക്കളോ നമുക്കാരുമല്ല, ആകുകയും വേണ്ട. പക്ഷേ നമുക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ ഇന്നും നന്മയും സ്നേഹവും കരുണയും കുറ്റങ്ങൾ പൊറുക്കുവാനുള്ള വിശാലതയും അവശേഷിക്കുന്നുണ്ട് എന്നൊരാശ്വാസം, ഒരു നേരിയ ആശ്വാസം. ഈ സമുദ്രത്തിൽ താണുപോയി ജീവശ്വാസത്തിനു വേണ്ടി വെപ്രാളം കൂട്ടുന്ന അനുഭവിക്കുന്നൊരു വ്യക്തിയെ അദൃശ്യമായൊരു കരം അതിൽ നിന്ന് പൊക്കി ഒരു നിമിഷത്തേക്ക് ജലത്തിൻ്റെ പരപ്പിൽ മൂക്ക് കൊണ്ടെത്തിച്ചിന്ന അല്പം ശ്വാസം എടുത്തുകൊള്ളൂ എന്ന് പറയുമ്പോൾ അവൻ അനുഭവിക്കുന്ന ആശ്വാസം, അതാണ് നാം അനുഭവിക്കേണ്ട ആശ്വാസം. അതുകൊണ്ട് ജീവൻ അവശേഷിക്കുന്നിടത്തോളം കാലം എവിടെയൊക്കെ എവിടെയൊക്കെ മനുഷ്യ നന്മയുടെ ചെറിയ ചെറിയ ശകലങ്ങൾ അവശേഷിക്കുന്നുവോ അവയെ നെഞ്ചിലേറ്റുവാൻ, അവയെ പാടിഘോഷിക്കുവാൻ, സാക്ഷീകരിക്കുവാൻ, അവയെ ആകാശത്തോളം ഉയർത്തുവാൻ നമുക്കൊരു കടമയുണ്ട്.
ആ കടമയാണ് നാം ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നത്. നമുക്കാർക്കും രാഷ്ട്രീയമായ യാതൊരു താല്പര്യവുമില്ല. പക്ഷേ എന്ത് ചെയ്താലും അതിന് ഒരു മോട്ടീവ് കണ്ടുപിടിച്ച് അങ്ങനെ സത്യം പറയുന്നവരെ അപമാനിക്കാൻ താറെടുത്ത് നടക്കുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവർക്ക് നന്മ വരട്ടെ, അവരുടെ മനസ്സിൽ വെളിച്ചമുദിക്കട്ടെ, അവരുടെ ഉള്ളിലുള്ള നന്മകൾ തിരിച്ചറിയുവാൻ അവർക്ക് ധൈര്യമുണ്ടാകട്ടെ. നന്മയെ ഭയക്കുന്ന സഹോദരി സഹോദര, നിൻ്റെ ഉള്ളിലും ഈ വെളിച്ചമുണ്ട് എന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം. അത് തിരിച്ചറിയുവാൻ ഭയപ്പെടരുത്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിപ്പാനുള്ള ധൈര്യം നീ കാണിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തെയാണ് അവർ രാഷ്ട്രീയമായിട്ട് എന്തുമായിക്കൊള്ളട്ടെ, എനിക്ക് രാഷ്ട്രീയം ഒരു പ്രശ്നമല്ല. ഞാൻ ഓരോ വ്യക്തിയുടെയും മനുഷ്യത്വത്തിൻ്റെ മാറ്റാണ് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തെയാണ് ഇന്ന് സർവശക്തിയും ഉപയോഗിച്ച് ആക്രമിക്കുകയും അപമാനിക്കുകയും അവർ ഈ ലോകത്തിൻ്റെ ശാപമാണെന്നും അവരെ മനുഷ്യജാതിയുടെ ഗണ ഗണത്തിൽ കൂട്ടാൻ കൊള്ളാത്ത വിധത്തിൽ അങ്ങ് തരം താഴ്ന്നവരാണെന്നൊക്കെ പറയുന്നത്. ഈ സമയത്ത് ഞാൻ മറ്റൊരു സംഭവം ഓർത്തു പോവുകയാണ്, ഒന്ന് താരതമ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം. എനിക്ക് വളരെ സ്നേഹമുള്ള, എനിക്ക് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്, എൻ്റെ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ കൂടിയും ശ്രീ അരുൺ ശൗരി. അദ്ദേഹം അടൽ ബിഹാരി വാജ്പേയി ഗവൺമെൻറ്റിൽ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്നു, നിങ്ങൾക്കറിയാം. അന്ന് അദ്ദേഹം പഞ്ചാബിൽ നടത്തിയൊരു പ്രസംഗം, അതിൽ പറഞ്ഞതിങ്ങനെയാണ്: ക്രിസ്ത്യാനികളുടെ പുസ്തകത്തിൽ, വേദപുസ്തകത്തിൽ മോശയുടെ നിയമം എഴുതിയിട്ടുണ്ട്. ഒരു കൽ കണ്ണിന് പകരം കണ്ണ് എന്നും പല്ലിന് പകരം പല്ല് എന്നും എഴുതി വച്ചിട്ടുണ്ട്. അത് മോശയുടെ നിയമമാണ്. പക്ഷേ ഞങ്ങളുടെ നിയമം അതല്ല. ഒരു പല്ലെടുത്താൽ പല്ലെടുക്കുന്നവൻ്റെ താടിയെല്ല് ഞങ്ങൾ പറിച്ചെടുക്കും. A jaw for a tooth എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ശ്രീമതി സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തൻ്റെ ഭർത്താവിനോട്, തൻ്റെ പിതാവിനോട് ഇത്ര വലിയ ക്രൂരത ചെയ്ത ആളുകളെ ആ നമ്മുടെ മനസ്സിന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ അവരോട് ഇടപെടുകയും മരണത്തിൻ്റെ വക്കിൽ നിന്ന് നളിനിയെ രക്ഷപ്പെടുത്തുകയും അവൾക്കൊരു കുഞ്ഞുണ്ടായി എന്നതുകൊണ്ട് മാത്രം ജീവനോട് ബഹുമാനമുള്ള, ജീവന് സ്വർഗതുല്യമായ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ഒന്ന് രണ്ട് ഓർമ്മകൾ കൂടെ പറഞ്ഞിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഭാഗ്യവശാൽ എന്തുകൊണ്ടോ എനിക്ക് ശ്രീമതി സോണിയാഗാന്ധിയുമായി അല്പം അടുത്ത് ഇടപെടുവാനും പല പ്രാധാന്യമർഹിക്കുന്ന ആശയങ്ങൾ ചിന്തിക്കുവാനും ഒക്കെ ഇടയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, രാഷ്ട്രീയമായി നിങ്ങൾ ഭാരതത്തെ കാണുമ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യവും നിങ്ങളുടെ ഏറ്റവും വലിയ തലവേദനയും എന്താണ് ഞാൻ ചോദിച്ചു. അല്പം പോലും ആലോചിക്കാതെ അവർ പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഏറ്റവും വലിയ പ്രശ്നവും ഒന്നാണ്. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഭാരതത്തിലെ മതേതര ജനായത്തത്തെ ജനായത്ത രീതിയെ വല്ലവിധേനയും നിലനിർത്തുക. To preserve and protect, perpetuate the secular democracy of India at all costs എന്നാണ് അവർ പറഞ്ഞത്. രണ്ടാമതവർ പറഞ്ഞത്, കഴിയുന്നിടത്തോളം ഭാരതത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും നന്മ ചെയ്യുക, നീതി ലഭിക്കത്തക്കവണ്ണം ചെയ്യുക. ഇത് എന്നെ ഇംപ്രസ് ചെയ്യാനായിട്ട് പറഞ്ഞാണ് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്നെ ഇംപ്രസ് ചെയ്തിട്ട് അവർക്കൊന്നും നേടാനില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇംപ്രസ് ചെയ്യാൻ എത്രമാത്രം ശ്രമിക്കും, അത്രമാത്രം ആവശ്യമേ അവർക്ക് എന്നെ ഇംപ്രസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൂ. അവർ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ നിന്നാണ് സംസാരിച്ചതെന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയം നാളിതുവരെയില്ല. ഇമേജ് മേക്ക് ഓവറിന് വേണ്ടി നാടകം കളിച്ച് നടക്കുന്ന ഒരു സമീപനം അവർക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ഈ രണ്ട് ലക്ഷ്യങ്ങൾ അവർക്ക് മാത്രമല്ല നമുക്കേവർക്കും പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവർ വലിയ രാഷ്ട്രീയ ശത്രുക്കളാണ്. ഈ കുടുംബത്തെ വല്ല വിധേനയും രാഷ്ട്രീയത്തിൽ നിന്നെങ്കിലും നിർമ്മാർജ്ജനം ചെയ്താൽ മാത്രമേ തങ്ങളുടെ സുഗമമായ മുൻപോട്ടുള്ള പോക്ക് ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഉള്ള ഈ പ്രയാണം സാധ്യമാകുകയുള്ളൂ എന്ന ഒരു കണക്കുകൂട്ടലിലാണ് അവരെ ഇത്രമാത്രം സംഘടിതമായി ആക്രമിക്കുന്നതും അപമാനിക്കുന്നതും തേജോവധം ചെയ്യുന്നതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ചിന്തകൾ, പ്രതികരണങ്ങൾ അറിയുവാൻ വലിയ താല്പര്യമുണ്ട്. ദയവായി കമൻറ്റ് ബോക്സ് വേണ്ടതുപോലെ ഉപയോഗിക്കുക. അപ്പോൾ നാം ഒരു ചോദ്യത്തിൽ കൂടെയാണ് ആരംഭിച്ചത്. എന്താ ഈ കുടുംബത്തിലെ ആളുകൾക്ക് ഭ്രാന്താണോ? ചോദ്യം ചോദിക്കാതെ വയ്യ. കാരണം ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ വിരലിൽ എണ്ണാൻ പോലുമില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ചിന്തിക്കുവിൻ, ബൗദ്ധികമായി ആരുടെയും അടിമകളാകാതിരിപ്പീൻ. സ്വന്തമായി ചിന്തിക്കുന്നവന് മാത്രമേ ആന്തരികമായി സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ അർഹതയുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് വസ്തുതാപരമായി ചിന്തിക്കുവിൻ, സധൈര്യം ചിന്തിക്കുവിൻ. ആരും അവരുടെ മാലിന്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിക്ഷേപിക്കാതിരിക്കത്തക്കവണ്ണം ജാഗരാ ജാഗരൂകരായിരിപ്പീൻ. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. നമസ്തേ. ഭാരത് മാതാ കി ജയ്.